തലസ്ഥാനത്തിന്റെ ഓണാഘോഷങ്ങൾക്ക് കൂടുതൽ നിറം പകരാൻ drone show കൂടി ഒരുങ്ങുന്നു. 2D 3D രൂപങ്ങളിൽ ഇന്നു മുതൽ അരങ്ങേറുന്ന പ്രദർശനം ഞായറാഴ്ച വരെ തുടരും. തിരുവനന്തപുരത്തിന്റെ ഓണാഘോഷ ചരിത്രത്തിൽ ആദ്യമായി സംഘടിപ്പിക്കുന്ന പ്രദർശനത്തിൽ 1000 ഡ്രോണുകൾ അണിനിരക്കും.
തിരുവനന്തപുരത്തിന്റെ ഓണാഘോഷങ്ങൾക്ക് പുതിയ മാനം നൽകിക്കൊണ്ടാണ് തലസ്ഥാനത്തിന്റെ ആകാശത്തിൽ ഡ്രോണുകൾ കൊണ്ടൊരു ദൃശ്യ വിരുന്നൊരുങ്ങുന്നത്. ഇന്നു മുതൽ ആരംഭിക്കുന്ന പ്രദർശനത്തിൽ ഓണത്തിന്റെ സാംസ്കാരിക തനിമയും നവകേരള വികസന സ്വപ്നങ്ങളും പ്രദർശിപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന സർക്കാർ. പാളയത്തെ ക്രിസ്ത്യൻ ദേവാലയത്തിനും മുസ്ലിം ജുമാ മസ്ജിദിനും ഗണേശ ക്ഷേത്രത്തിനും മുകളിലൂടെയാണ് ഐക്യ സന്ദേശം നൽകിക്കൊണ്ടുള്ള പ്രദർശനം. കിലോമീറ്ററുകൾക്കപ്പുറം നിന്നും കാഴ്ചക്കാർക്ക് ഈ drone show ആസ്വദിക്കാനാകും. ചരിത്രത്തിലാദ്യമായി ഓണത്തിന്റെ സന്ദേശം പകർന്ന് 1000 ഡ്രോണുകൾ ഒരേ സമയം തെളിയുന്ന കാഴ്ച പ്രേക്ഷകർക്ക് മികച്ച അനുഭവം നൽകുമെന്ന് പ്രതീക്ഷയിലാണ് സംഘാടകർ. MediaOne, Thiruvananthapuram.